Hello friends, Ponnonam Priyamonam season 1-ന്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello friends.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓണത്തിന് വേണ്ടിയിട്ട് ഒരു mom daughter traditional dress combo ആണ്. ഓണത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, നമുക്ക് നല്ലൊരു വെഡ്ഡിങ് ഫംഗ്ഷന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ വേറെ എന്ത് ട്രഡീഷണൽ ഒക്കേഷന് വേണ്ടിയിട്ടും ഈ ഒരു mom daughter combo traditional dress നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെയും ഞങ്ങളെയും ഞങ്ങളുടെ ചാനലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കോസ്റ്റ്യൂം തന്നെയാണ് മോം ഡോട്ടർ കോമ്പോന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് പട്ടുപാവാടയും പിന്നെ എനിക്ക് സെറ്റ് മുണ്ടുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇതിൽ നമുക്ക് ഒരു സെയിം കളർ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല എൻ്റെ ഈ ഒരു ബ്ലൗസും കുഞ്ഞാറ്റയുടെ ഈ ഒരു ബ്ലൗസുമാണ് സെയിം ക്ലോത്തിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മജന്ത, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു മജന്ത കളറാണ്.
Mummy, നമ്മുടെ സെയിം അല്ലേ?
അതെ അതെ, ഞങ്ങളുടെ സെയിം ആണേ. അതാണ് മമ്മി പറയണത് മോം ഡോട്ടർ കോംബോ ആണ് എന്ന്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈറ്റ് മജന്ത കളറാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് ബ്ലൗസ് പീസാണ്. നമ്മൾ നോർമലി സാരിക്കൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ സെറ്റ് മുണ്ടിനൊക്കെ എടുക്കുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസ് നമുക്ക് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റ് മുണ്ട് എടുത്ത സമയത്ത് സെറ്റ് മുണ്ടിൻ്റെ തൊട്ടടുത്ത സെക്ഷനിൽ തന്നെ ബ്ലൗസ് പീസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് മാച്ച് ആയിട്ടുള്ള ഒരു മജന്ത ഷെയ്ഡിലുള്ള ബ്ലൗസ് പീസ് എടുത്തു. അത് കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് സെയിം അതേ ബ്ലൗസ് പീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ക്ലോത്ത് സെലക്ഷൻ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ കുഞ്ഞാറ്റയുടെ പട്ടുപാവാട ശ്രദ്ധിച്ചാൽ അറിയാം, അതിനകത്ത് സ്കേർട്ടിൽ നമ്മൾ ഒരു നല്ല ഹെവി വർക്കുള്ള, വർക്ക് മീൻസ് ഒരു ത്രെഡ് വർക്കുള്ള ഒരു കസവിൻ്റെ ഒരു ക്ലോത്താണ് അതിന് വേണ്ടി സെലക്ട് ചെയ്തേക്കുന്നത്. ഇതും വന്നിട്ട് ബ്ലൗസ് പീസാണ് കേട്ടോ. നമ്മൾ നോർമലി കേരള ട്രഡീഷണൽ സാരിയിലേക്കൊക്കെ നമ്മൾ എടുക്കുന്ന ബ്ലൗസ് പീസിൻ്റെ സെക്ഷനിൽ നിന്നാണ് ഞാൻ ഈ ഒരു സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുള്ളത്.
കമ്മലിട്ടിട്ടില്ല.
അയ്യോ, കുഞ്ഞാറ്റ കമ്മലിട്ടിട്ടില്ല ഗൈസ്. അത് കുഴപ്പമില്ല അല്ലേ? അത് കുഴപ്പമില്ല. അത് എൻ്റെ ഈ മുടി ഇവിടെ കുഞ്ഞുമുടി എടുക്കുമ്പോൾ കമ്മൽ കാണില്ലല്ലോ. അപ്പൊ നമുക്ക് കുഞ്ഞാറ്റയുടെ സ്കേർട്ടിലേക്ക് കിടക്കാം.
അത് സാരമില്ല.
ആ ഇല്ല, അത് സാരമില്ല. പിന്നെ ഈ ഒരു സ്കേർട്ട് എനിക്ക് ഇങ്ങനെ നല്ല ഞൊറി വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം എന്താ പറയുക, ഒരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു ക്ലോത്ത് വേണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു 2 മീറ്ററോളാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്യാവശ്യം സ്റ്റിഫായി നിൽക്കുന്ന ഒരു എന്താ പറയുക, ഗോൾഡൻ ത്രെഡ്, നിറയെ ഗോൾഡൻ ത്രെഡ് വന്നിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ്. അത് 2 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് മോൾക്ക് സ്കേർട്ട് തയ്ച്ചിട്ടുള്ളത്. പിന്നെ കുഞ്ഞാറ്റയുടെ ഈ ഒരു ടോപ്പിൽ കുറച്ചുകൂടെ ഒരു അട്രാക്ഷൻ വരാൻ വേണ്ടിയിട്ടും ഒരു മാച്ചൊക്കെ വരാൻ വേണ്ടിയിട്ടും മോളുടെ ഈ ഒരു സ്കേർട്ടിൻ്റെ ആ ഒരു ക്ലോത്ത് തന്നെ സെയിം ക്ലോത്ത് തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പഫ് സ്ലീവ് വെച്ചിട്ട് അതിലും ഒരു അതിൻ്റെ താഴെയും ഒരു ആ ഒരു സെയിം ക്ലോത്തിന് സ്കേർട്ടിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് ഒരു ചെറിയൊരു കരയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളുടെ ആ ഒരു ഡ്രസ്സ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിലും ഒരു ഡിസൈൻ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. നമുക്ക് ഒരു റെഡിമെയ്ഡായിട്ട് ഒരു സ്കേർട്ടും ടോപ്പും അല്ലെങ്കിൽ ഒരു പട്ടുപാവാട പോലെയുള്ള അങ്ങനത്തെ ഡ്രസ്സ് ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ഒരുപാട് കണ്ടു. പക്ഷെ അതിനൊക്കെ ഒരു 3000 ഒക്കെയാണ് നല്ല ഭംഗിയുള്ളത് കേട്ടോ. നോർമലി നമുക്ക് കിട്ടാനുണ്ട്, നമ്മൾ നോർമലി കാണുന്ന പട്ടുപാവാട അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. അതിനും ഒരു 800 അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. സാധാരണ പട്ടുപാവാടയ്ക്ക് പ്രത്യേകിച്ചൊരു ഡിസൈനും കാര്യങ്ങളൊന്നുമില്ലാതെ സാധാരണ പട്ടുപാവാടയ്ക്കൊക്കെയാണ് ടെക്സ്റ്റൈൽസുകളിൽ 800 രൂപയൊക്കെ വരുന്നത്. അപ്പോൾ എനിക്കത് വാങ്ങിക്കാൻ എനിക്കെന്തോ ഒരു താല്പര്യം തോന്നിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാവണമെന്ന് വിചാരിച്ചു. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ നോക്കുകയാണെങ്കിൽ അതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു 3000 ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 3000, 4000, 10,000 വരെ, കുഞ്ഞാറ്റയുടെ ഒരു വലുപ്പത്തിനുള്ള 10,000 വരെയുള്ളത് ഞാൻ അത്യാവശ്യം വലിയ ടെക്സ്റ്റൈൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് നമ്മൾ എന്തായാലും അവൾ എടുക്കില്ല. 10,000-നൊക്കെ ഒരു ഡ്രസ്സ് എടുക്കുക എന്ന് പറയുന്നത് എന്തായാലും എടുക്കില്ല. അപ്പോൾ എനിക്കെന്താ എൻ്റെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാലൊരു വെറൈറ്റി ആയിരിക്കണം. മീൻസ് ഒരു എന്താ നമ്മളൊരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ഒരു ലുക്ക് ഔട്ട്ഫിറ്റ് അങ്ങനെ ഒരു ലുക്ക് ആയിരിക്കണം. പക്ഷെ അധികം പ്രൈസ് ചിലവാകാനും പാടില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് പീസിന് ഒരു മീറ്ററിനാണെങ്കിലും ഒരു 100 അറൗണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു 2 മീറ്റർ എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു 200 ഒക്കെയാണ് അതിൻ്റെ ഒരു റേഞ്ച് വരുന്നത്. പിന്നെ കുഞ്ഞാറ്റയുടെ ഒരു സ്കേർട്ടിന് എടുത്തിട്ടുള്ള ഈ ഒരു ക്ലോത്തിനാണെങ്കിലും ഇതിന് മീറ്ററിന് വന്നിട്ട് 150 ആയിരുന്നു. അപ്പോൾ 150 രൂപ എന്ന് പറയും, 150 രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് 2 മീറ്ററിന് 300 രൂപയാണ്. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റിച്ചിങ് ചാർജാണ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് നമുക്കൊരു 1000 ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി എൻ്റെ ഔട്ട്ഫിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നോർമലി കസവ് മുണ്ടാണ്. കസവ് മുണ്ട് അത്രയും ഞാനിത് യൂസ് ചെയ്യില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഒരൊറ്റ പ്രാവശ്യം ഒരു ഒക്കേഷന് മാത്രം യൂസ് ചെയ്യാൻ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അത്രയും ലോ ബഡ്ജറ്റുള്ളത് മാത്രമേ ഞാൻ സെലക്ട് ചെയ്യാറുള്ളൂ കേട്ടോ. ഇതിനൊരു 300 ആയിരുന്നു, 300 കേട്ടോ, 300 സംതിങ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കണ്ടു കഴിഞ്ഞാലൊരു എന്താ അത്യാവശ്യം വില ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിലുള്ള വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ളൊരു മയിൽപ്പീലിയുടെ വർക്കാണ്. ഈ ഒരു വർക്ക് എന്താ പറയുക, ഇങ്ങനെ കളർ പ്രിൻ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് ഞാൻ തയ്പ്പിച്ചത് എനിക്ക് സ്കേർട്ടിലേക്കും കൂടെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നത്. നോർമലി നമ്മൾ saree ബ്ലൗസ് തയ്ക്കുന്ന രീതിയിലല്ല. എൻ്റെ പഴയ വീഡിയോ, ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാവും, ഞാൻ ഈ ഒരു സെയിം ബ്ലൗസ് തന്നെയായിരുന്നു ആ ഒരു ഗ്രീൻ പട്ടുപാവാടയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എന്താ പറയുക, മോം ഡോട്ടർ കോംബോയിൽ ഞാൻ വേറൊരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനൊരു സ്കേർട്ടും ടോപ്പും ആയിട്ടാണ് ഈ ഒരു കോംബോ, അങ്ങനെയാണ് ഔട്ട്ഫിറ്റ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സൈഡിൽ ഞാൻ ഫോട്ടോ വെക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ഒരു ബ്ലൗസ് ആ ഒരു രീതിയിലാണ് കേട്ടോ, സ്കേർട്ടിലേക്കും കൂടെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് തയ്ച്ചിട്ടുള്ളത്. പിന്നെ എന്താ ബാക്ക് ഓപ്പൺ ആയിട്ട് കെട്ടൊക്കെ കൊടുത്ത് എന്താ പിന്നെ പഫ്, അതേപോലെ അതിലൊക്കെയുള്ള ഒരു എന്താ പറയുക, അതൊക്കെ ഒരു ചെറിയ ചെറിയ നോർമലി ബ്ലൗസ് എന്നുള്ളതിനെക്കാട്ടിലും ചെറിയ ചെറിയ എന്തൊക്കെയോ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ എവിടെയും കൊടുത്ത് ചെയ്യിച്ചതല്ല, എല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത് കസ്റ്റമറായിട്ടുള്ള ഞാൻ തന്നെയാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് അതിൻ്റെ ഒന്നും ചാർജ് വരുന്നില്ല. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു കടയിൽ പോയിട്ട് ഒരു സെറ്റ് മുണ്ട് എടുക്കുക, അതിലേക്ക് മാച്ചായിട്ട് നമുക്ക് ലോ ബജറ്റിൽ വരുന്ന ഒരു ബജറ്റ്, ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ബജറ്റ് കുറച്ച് കുറഞ്ഞ് കിട്ടുന്ന ഇത് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? നോർമലി സാധാരണക്കാരാണെങ്കിലും അല്ലാത്ത ആൾക്കാരാണെങ്കിലും എനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ്. കുറച്ചൊരു വില കുറവിലൊക്കെ നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത, കാണാൻ കുഴപ്പമില്ലാത്ത നല്ലൊരു ഇഷ്ടപ്പെട്ട ഷെയ്ഡിലൊക്കെയുള്ളൊരു സെറ്റ് കൊണ്ട് എടുക്കുക. അതിലേക്ക് മാച്ചായിട്ട് അതേപോലെ തന്നെ ഒരു 100 റൗണ്ടിലൊക്കെ വരുന്ന ഒരു ബ്ലൗസ് പീസ് എടുക്കുക. സെയിം തന്നെ നമ്മുടെ മക്കൾക്കുള്ള ഒരു ബ്ലൗസ് പീസും എടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മളെ ഇഷ്ടം പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താ ഡിസൈനിലും കാര്യങ്ങളിലൊക്കെ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Till then it's me Priya. Bye.